ഒരു മിനിറ്റ് പോകാൻ വരട്ടെ. ആ ഇന്ന് കണ്ട ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ വളരെ സന്തോഷം തോന്നിയൊരു പോസ്റ്റ് നിങ്ങൾ കാണുന്നില്ലേ? സെന്റ് റീത്ത സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളാണ് ഞങ്ങൾക്കുള്ളത്. ഒരു ഉമ്മ പറയുകയാണ്, ഒരു എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ഹിജാബിനോട് പി ടി എയും മാനേജ്മെന്റും കാണിക്കുന്ന വിരോധം വേദനിപ്പിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ആ വിദ്യാലയത്തിൽ എൻ്റെ മക്കളുടെ തുടർ പഠനത്തിന് അയക്കാൻ മനസ്സ് വരുന്നില്ല. ടി സി വാങ്ങി മാറ്റി പഠിപ്പിക്കാനാണ് തീരുമാനം. ഇനി അവർ പോകാൻ പോകുന്ന സ്കൂളിൽ, ഇനി ചേരാൻ പോകുന്ന സ്കൂളിൽ കുട്ടികളുടെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് പൂർണ്ണ ഉറപ്പ് അവിടുത്തെ സ്കൂൾ മാനേജ്മെന്റ് നൽകിയിട്ടുണ്ട്. തലയിൽ ഇട്ട ഹിജാബിന്റെ പേരിൽ അപമാനിക്കപ്പെട്ട വിദ്യാർത്ഥിനിക്ക് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണ നൽകുന്നു. ഈ തീരുമാനമെടുത്ത ഉമ്മയ്ക്കും വാപ്പയ്ക്കും ഒരു ബിഗ് സല്യൂട്ട്. കാരണം അതെൻ്റെ മതക്കാരനായതുകൊണ്ടോ ഞാൻ അവരെ അനുശാസിക്കുന്ന ഒരേ മതക്കാ മതത്തിൻ്റെ വക്താക്കളായതുകൊണ്ടോ അല്ല, മറിച്ച് തങ്ങൾ അനുസരിച്ചു പോകുന്ന അനുധാവനം ചെയ്യുന്ന ഒരു മതത്തിൻ്റെ മൗലിക അവകാശങ്ങളെ വകവെച്ചു കൊടുക്കാത്തൊരു സ്ഥലത്ത് തൻ്റെ പിൻതലമുറക്കാരായ മക്കളെ, പേരക്കുട്ടികളെ വീണ്ടും അവിടെ തന്നെ പഠിപ്പിച്ച് അവരുടെ ആ വിഷം ഇവരുടെയും ഉള്ളിലേക്ക് കുത്തി വ കയറ്റി വെക്കണം. ഈ കൊടുക്കുന്ന വിദ്യയോടുകൂടെ ആ വിഷവും കൂടെ കുത്തിക്കയറ്റി കൊടുക്കണം. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ എന്നല്ലല്ലോ, നാട് ഓടുമ്പോൾ നടുവേ ഓടണം എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ പലരും. പക്ഷേ അവിടെ നിന്നും മറിച്ചൊരു തീരുമാനമെടുത്തത്, ഇത്തരത്തിൽ വിഷം ചീറ്റുന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വിഷം സ്പ്രെഡ് ചെയ്യുന്ന എല്ലായിടത്തേക്കും വിഷം കുത്തിവെക്കുന്ന ഒരു സ്ഥലത്ത് എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങളുടെ മക്കൾ അവിടെ പഠിക്കണ്ട എന്നൊരു തീരുമാനം. ഇത്തരത്തിൽ ഒരു ഉറച്ച തീരുമാനം നമ്മുടെ മാതാപിതാക്കൾ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ നാക്കുയർത്തിക്കൊണ്ട് വർഗീയ വിഷം ചീറ്റുന്ന പല വിഷപ്പാമ്പുകളുടെയും പത്തി ഒതുക്കാൻ നമുക്ക് കഴിയും. ഇത് കേവലം ഒരു മുസ്ലിം ആയതിൻ്റെ പേരിൽ പറയുകയല്ല. ഇനി ഇതേ അവസ്ഥ ഒരു ഹൈന്ദവന്റെ നേരാണ് വന്നതെങ്കിൽ, ഒരു ഹൈന്ദവ ആചാരം അനുസരിച്ചിട്ട് അവരുടെ ചിട്ടകളനുസരിച്ച് സ്കൂളിലേക്ക് വന്ന ഒരു വിദ്യാർത്ഥിക്കാണ് വിദ്യാർത്ഥിനിക്കാണ് ഇതുണ്ടായത് എങ്കിൽ, ഇനി അതല്ല ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിനിക്കാണ് ഇതുണ്ടായതെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ പ്രതികരിക്കും. കാരണം ഇത് ഇന്ത്യ മഹാരാജ്യം, നാനാത്വത്തിൽ ഏകത്വം. നമുക്കറിയാം, പല ജാതി പല മതം വർണ്ണവർഗ വ്യത്യാസങ്ങളുള്ള പല ഭാഷകൾ സംസാരിക്കുന്ന എല്ലാവരും എന്നാൽ ഒരമ്മ പെറ്റ മക്കളെപ്പോലെ ഒരുമയോടുകൂടി ജീവിക്കേണ്ട ഈ നാട്ടിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്കൂളിലേക്ക് മറ്റു മതസ്ഥരായ ആളുകൾ കടന്നു വരുമ്പോൾ അവരുടെ മത ചിട്ടകളെയും ചിഹ്നങ്ങളെയും ഒക്കെ മാറ്റി വലിച്ചു ദൂരെ എറിഞ്ഞിട്ട് ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ നിൽക്കണം, എന്നാലേ ഇവിടുത്തെ രൂപത്തിൽ പഠിപ്പിക്കാൻ കഴിയുള്ളൂ. ഞാൻ ആ സിസ്റ്ററെ വലിച്ചു കീറാൻ നിൽക്കുന്നില്ല. കാരണം അവർ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഏറിന്ന് താഴെ ഇറങ്ങിയിട്ടില്ല, അവരിങ്ങനെ പാറിപ്പറന്ന് നടക്കുകയാണ്. അവർ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അവസാനം അവരെ വിദ്യാഭ്യാസം അങ്ങോട്ട്